അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ടിക്കറ്റ് ടു ഫിനാലയുടെ വാശിയേറിയ മത്സരം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ലൈവിലാണ് നടക്കുന്നത്. അങ്ങനെ നമ്മുടെ jinto ചേട്ടൻ സ്വന്തമാക്കിയിരിക്കുകയാണ്, രണ്ട് മുയൽ കുട്ടികളെ സ്വന്തമാക്കിയിരിക്കുകയാണ്. ജാസ്മിന്റെ വീടൊക്കെ നമ്മുടെ jinto ചേട്ടൻ ഇതാ ഇങ്ങനെ നിന്ന നിപ്പിലാണ് കൊണ്ടിരിക്കുന്നത്. ജാസ്മിൻ തലയിൽ കൈവച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ jinto ചേട്ടൻ jinto ചേട്ടനും ഇത്തവണ പോയത് jinto ചേട്ടനും നന്ദനയും അതേപോലെ തന്നെ ഋഷിയാണ്. ഋഷിയും രണ്ട് മുയലിനെ സ്വന്തമാക്കിയിട്ടുണ്ട്. രണ്ടുപേരും, ഋഷിക്കും രണ്ട് മുയലുണ്ട്, അതേപോലെ തന്നെ jinto ചേട്ടനും ഉണ്ട്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ടയ്ക്ക് തന്നെയാണ് മത്സരം. നല്ല രീതിയിലുള്ള മികച്ച പ്ര പെർഫോമൻസ് തന്നെയാണ് നമ്മുടെ ഋഷിയും അതേപോലെ തന്നെ jinto ചേട്ടനും ചെയ്യുന്നത്. ഒരു രക്ഷയില്ല. ഋഷി നന്നായി ചെയ്യുന്നുണ്ട്, jinto ചേട്ടനും നന്നായി ചെയ്തിട്ടുണ്ട്. നന്ദനയ്ക്ക് അധികം അങ്ങോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്താണെങ്കിലും jinto ചേട്ടൻ ടിക്കറ്റ് ടു ഫിനാലെ നേടണമെന്നാണോ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ഈ ടാസ്കിൽ ഏറ്റവും കൂടുതൽ നന്നായി പെർഫോമൻസ് ആരൊക്കെയാണ്? jinto ചേട്ടൻ എന്താണെങ്കിലും ടിക്കറ്റ് ടു ഫിനാലെ നേടുമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക.